നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച അന്ന് മുതൽ ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാറാണ് ടാറ്റയുടെ altroz racer. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പ്രീമിയം ഹാച്ച് ബാക്കുകളിലൊന്നായ ടാറ്റ ആൾട്രോസിന്റെ പെർഫോമൻസ് പതിപ്പാണിത്. ഈ കാറിന്റെ ലോഞ്ചിനെ കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. Maruti Suzuki Baleno, Hyundai i twenty, Toyota Glanza എന്നീ കാറുകൾ അണിനിരക്കുന്ന പ്രീമിയം ഹാച്ച് ബാക്ക് വിഭാഗത്തിലെ ടാറ്റയുടെ പോരാളി തന്നെയാണ് altroz. ടാറ്റയുടെ ആൽഫ പ്ലാറ്റ്ഫോമിൽ വന്ന ആദ്യ വാഹനമായ Altroz global N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കിയിരുന്നു. ഫീച്ചർ പാക്ഡായി വരുന്ന ആൾട്രോസിന്റെ പെർഫോമൻസ് പതിപ്പായ റേസർ ഫോക്സ് വാഗൻ പോളോ ഒഴിച്ചിട്ട് പോയ സിംഹാസനത്തിലേക്ക് ഇരിക്കാനായിട്ടാണ് വരുന്നത്. Hyundai i twenty N line ഒറ്റയ്ക്ക് വിരാജിക്കുന്ന പെർഫോമൻസ് ഹാച്ച് ബാക്ക് വിഭാഗത്തിലേക്കാണ് ടാറ്റ altroz റേസറിന്റെ വരവ്. altroz racer company ഇതിനോടകം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഓട്ടോ എക്സ്പോയ്ക്ക് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലും കാറ് പ്രദർശിപ്പിച്ചിരുന്നു. മാത്രമല്ല, നിരവധി തവണ കാർ നിരത്തുകളിൽ പരീക്ഷണയോട്ടം നടത്തുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കാർ ഉടൻ വിപണിയിൽ എത്താൻ പോകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. altroz racer പതിപ്പ് ടാറ്റ അടുത്ത മാസം, അതായത് ജൂണിൽ പുറത്തിറക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ജൂൺ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. tata altroz റേസറിനെ കുറിച്ച് പറയുമ്പോൾ പെർഫോമൻസ് ഹാച്ചിന്റെ ലുക്കിനനുസൃതമായ ഒത്തിരി മാറ്റങ്ങൾ ഇത്തവണ പ്രകടമാണ്. ഇതിൽ വെള്ളവരകളുള്ള റെഡ്, ബ്ലാക്ക്, അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ തീമിലാണ് altroz racer പൂർത്തിയാക്കിയിരിക്കുന്നത്. ഹാച്ചിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനായി ഒത്തിരി സ്പോർട്ടി ഘടകങ്ങളും ഇതിൽ ഇടം പിടിക്കുന്നുണ്ട്. ബ്ലാക്ക് ഔട്ട് ഹുഡ്, റൂഫ്, അതുപോലെ തന്നെ ഒ ആർ വി എമ്മുകൾ, റൂഫുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇതിന്റെ ഭംഗി കൂട്ടാനായി altroz റേസറിന്റെ റൂഫിനും ബോണറ്റിനും മുകളിൽ ഡ്യുവൽ വൈറ്റ് സ്ട്രിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഡ്യുവൽ ടോൺ പെയിന്റിനൊപ്പം ബ്ലാക്ക് അലോയ് വീലുകൾ, പുതുക്കിയ ബമ്പർ, വലിയ റൂഫ് സ്പോയിലർ എന്നിവ ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. സാധാരണ altroz ഹാച്ച് ബാക്കിന് ഈ സൗകര്യങ്ങളൊന്നും കാണാനില്ല. altroz racer കാർ മോഡലിന്റെ പുറം ഭാഗം മാത്രമല്ല, അകത്തളവും കൂടുതൽ ആകർഷണമാക്കിയിട്ടുണ്ട്. റെഡ് സ്റ്റിച്ചിങ്ങോട് കൂടിയ all black upholstery, racer embossed head റെസ്റ്റുകൾ, അതുപോലെ തന്നെ റെഡ് വൈറ്റ് സ്ട്രൈപ്പുകൾ എന്നിവയുടെ രൂപത്തിലും altroz റേസറിന്റെ ഇന്റീരിയറിന് അപ്ഡേ അപ്ഗ്രേഡുകൾ ലഭിക്കുന്നുണ്ട്. ഡാഷ്ബോർഡിൽ ചുവന്ന ആക്സെന്റുകളും കാണാൻ സാധിക്കും. വലിയ ten point two five inch touch screen infotainment system, ventilated front സീറ്റുകൾ, ആറ് എയർ ബാഗുകൾ, air purifier, voice enabled sunroof, wireless charger, automatic climate control, aluminium പെഡലുകൾ, three sixty degree surround camera എന്നിവയാണ് altroz റേസിൽ കാണാൻ സാധ്യതയുള്ള മറ്റ് സുപ്രധാന ഫീച്ചറുകൾ. ടാറ്റ നെക്സണിന്റെ അടുത്ത എഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടാറ്റ അൾട്രോസിന് കരുത്തേകുന്നത്. One point two litre three cylinder turbo petrol engine one twenty B H P പവറും one seventy N M peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഈ പവർ ഔട്ട്പുട്ടുകൾ altroz I ടർബോയേക്കാൾ കൂടുതലാണ്. കൂടാതെ ഗിയർ ബോക്സും നവീകരിക്കുന്നുണ്ട്.
Altroz റേസറിന് ഫൈവ് സ്പീഡ് യൂണിറ്റിന് പകരം സിക്സ് സ്പീഡ് യൂണിറ്റ് ലഭിച്ചേക്കുമെന്നാണ് അറിയുന്നത്. പെർഫോമൻസ് പതിപ്പായതിനാൽ തന്നെ കാറിൽ ചില്ലറ മെക്കാനിക്കൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഹാൻഡ്ലിങ്ങിന് റൈഡ് നിലവാരം ഉറപ്പാക്കാൻ സസ്പെൻഷൻ സജ്ജീ സജ്ജീകരണത്തിൽ ഒരുപാട് അപ്ഗ്രേഡുകൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ കാറിന്റെ ലോഞ്ച് ടൈം ലൈൻ പുറത്തു വന്നെങ്കിലും ടാറ്റ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ടാറ്റ altroz റേസറിന്റെ ലോഞ്ച് തീയതി സംബന്ധിച്ച വിശദാംശങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.